ഒക്ടോബർ 26-ന് ഇസ്രയേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ F-35 വിമാനങ്ങൾ ജാം ചെയ്തതായി ഡിഫൻസ് അറേബ്യയുടെ റിപ്പോർട്ടുകൾ. IDF അവകാശപ്പെട്ടിരുന്നത് 100ഓളം വിമാനങ്ങൾ ഇറാനുള്ളിൽ പ്രവേശിച്ച് അറ്റാക്ക് നടത്തി മടങ്ങി എന്നായിരുന്നു. എന്നാൽ ഇറാൻ ബോർഡറിൽ നിന്നും 100 കിലോമീറ്റർ അകലെ ഇറാഖിൽ നിന്നാണ് ആക്രമണമുണ്ടായത് എന്ന് ബോധ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഡിഫൻസ് അറേബ്യയുടെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രയേൽ മിസൈലുകൾ ഇറാൻ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടുക്കുന്നതിന്റെ ധാരാളം ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇസ്രയേൽ ആക്രമണങ്ങൾ ഉദ്ദേശിച്ചത്ര ഫലപ്രദമല്ലായിരുന്നു എന്നാണ് റിപ്പോർട്ട്. F-35 fighter ജെറ്റുകൾക്ക് മിഷൻ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരുന്നത് മിസൈൽ സിസ്റ്റം, ഇൻഫ്രാസ്ട്രക്ചറുകൾ, കമാൻഡ് പോസ്റ്റുകൾ, തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങൾ എന്നിവയാണ്. 200ഓളം ബാലിസ്റ്റിക് മിസൈലുകളുമായി ഒക്ടോബർ 1-ന് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചിരുന്നു. ഇതിന് ശക്തമായ തിരിച്ചടിക്കാണ് ഇസ്രയേൽ ശ്രമിച്ചത്. എന്നാൽ ഇസ്രയേൽ നടത്തിയ തിരിച്ചടി ഉദ്ദേശിച്ചത്ര ഫലം കണ്ടിരുന്നില്ല. ഈ ആക്രമണം ഇറാനിയൻ മിലിറ്ററി സ്ട്രക്ചറിൽ ഉണ്ടാക്കിയ നാശം വളരെ ചെറുതായിരുന്നു. 100 ഫൈറ്റർ ജെറ്റുകളുമായി വലിയ ആക്രമണത്തിന് ശ്രമിച്ച് IDF വളരെ മിനിമലായ നാശം മാത്രമാണ് ഇറാന് നൽകിയത്. അമേരിക്കയുടെ സമ്മർദ്ദം മൂലമാണ് ആക്രമണം പരിമിതപ്പെടുത്തിയത് എന്ന് ലോകം വിശ്വസിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേൽ ആക്രമണത്തിന് ഉദ്ദേശിച്ച ഫലപ്രാപ്തി ഉണ്ടാകാതിരിക്കാൻ മെയിൻ റീസൺ ഇറാന്റെ അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റം ആണെന്നാണ്. ഇസ്രയേലി ഇന്റലിജൻസ് പറഞ്ഞതായി ഡിഫൻസ് അറേബ്യ റിപ്പോർട്ട് ചെയ്യുന്നത് എയർ ഡിഫൻസ് സിസ്റ്റംസിന്റെ കാപ്പബിലിറ്റീസാണ് ആക്രമണത്തിന് ഉദ്ദേശിച്ച ഫലം ലഭിക്കാതിരുന്നത് എന്നാണ്. F-35 ആഡിർ എയർക്രാഫ്റ്റുകളെ ഫലപ്രദമായി ഇറാന് തടുക്കാനായി. F-35 പോലെയുള്ള അത്യാധുനിക ഫൈറ്റർ ജെറ്റുകളെ തടുക്കാൻ ഇറാൻ S-300-ന് സാധിക്കും. റഷ്യൻ നിർമ്മിത എയർ ഡിഫൻസ് സിസ്റ്റമായ S-300-ന് സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള F-35-നെ തിരിച്ചറിയാനും ആകാശപാത ട്രാക്ക് ചെയ്യാനും സാധിക്കും. 100ഓളം ഫൈറ്റർ ജെറ്റുകളുമായി ആക്രമണം ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നിശ്ചിത സ്ഥലത്തിന് മുമ്പ് തന്നെ ആക്രമണം നടത്തി പിൻവലിയേണ്ടി വന്നു. ഇറാന്റെ എയർ സ്പേസ് കടക്കാനാവാതെ ഇറാഖിൽ വെച്ച് തന്നെ ആക്രമണം നടത്തി പിന്തിരിഞ്ഞു പോകേണ്ടി വന്നു. F-35 വിമാനങ്ങൾ പൈലറ്റിന് ഇറാഖി എയർ സ്പേസിൽ കടന്നയുടൻ വിമാനങ്ങൾ ട്രാക്ക് ചെയ്യുന്ന എന്ന സന്ദേശം കൈമാറി. പല ആവർത്തി സന്ദേശം നൽകിയതിനു ശേഷം വിമാനങ്ങൾക്ക് നേരെ ടാർഗറ്റ് ലോക്ക് ചെയ്യുന്നു എന്ന സന്ദേശം പൈലറ്റിന് ലഭിച്ചു. ഇതോടെ അപകടം മണത്ത പൈലറ്റുമാർ ഇറാൻ എയർസ്പേസിൽ കടക്കാതെ 100 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ആക്രമണം നടത്തി പിന്തിരിയുകയായിരുന്നു.
റഡാറുകൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ള സ്റ്റെൽത്ത് വിമാനങ്ങൾ ആയതുകൊണ്ട് തന്നെ S-300-ന്റെ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി പരിമിതമാവാം. ഇറാന്റെ പക്കൽ സ്വയം നിർമ്മിത ബാവർ 373 ഉണ്ട്. ഇത് S-300-ന്റെ പതിപ്പാണ്. ഈ സിസ്റ്റം ഉപയോഗിച്ചും F-35-നെ ഇറാന് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഡിഫൻസ് അറേബ്യ റിപ്പോർട്ട് ചെയ്തത് F-35 വിമാനങ്ങൾ ഇറാഖിന് മുകളിലൂടെ പറക്കുമ്പോൾ ജാം ചെയ്തു എന്നാണ്. ഇസ്രയേലിനെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു ഇറാന്റെ 100 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ തങ്ങളുടെ വിമാനങ്ങൾ ഡിറ്റക്ട് ചെയ്യുകയും ട്രാക്ക് ചെയ്യാനും ഇറാന് കഴിഞ്ഞു എന്നത്. ഇതോടുകൂടി ഇസ്രയേലിന്റെ ആകാശയുദ്ധത്തിലേക്കുള്ള മേധാവിത്വം നശിപ്പിക്കാൻ ഇറാന് കഴിഞ്ഞു. റഷ്യ ഇറാന് S-400 നൽകിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്ത ഒഫീഷ്യലായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏത് ഡിഫൻസ് സിസ്റ്റമാണ് ഇസ്രയേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ ജാം ചെയ്തത് എന്ന് വ്യക്തമല്ല. സ്വയം നിർമ്മിതവും റഷ്യയുടെ സപ്പോർട്ടോടു കൂടിയുള്ള അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റമുകളും ഇസ്രയേലിന്റെ ഉറക്കം കെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിന്റെ ആകാശത്ത് തങ്ങളെ തടുക്കാൻ ആരുമില്ലെന്ന ഇസ്രയേലിന്റെ ധാർഷ്ട്യത്തിന് ഏറ്റ തിരിച്ചടി കൂടിയാണ് ഈ സംഭവം.